ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് ബ്യൂട്ടി ടിപ്പൊന്നും അല്ല കേട്ടോ. ഞാൻ നിങ്ങളെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. നമ്മളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കത്തില്ല കേട്ടോ. ഞങ്ങളിവിടുന്ന് പറക്കി കെട്ടി പോകാൻ പോവുകയാണ്. അപ്പോൾ പിന്നല്ലാതെ എന്തോ ചെയ്യും, നമുക്കിതൊന്നും താങ്ങാനുള്ള കെൽപ്പില്ല കേട്ടോ. നമ്മളെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നമുക്ക് ജീവിക്കാനല്ലേ, വല്ലതൊക്കെ കഴിക്കണ്ടേ നമുക്ക്. അപ്പോഴതിന് വേണ്ടിയാണ് നമ്മളിവിടെ ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ ജീവിക്കാൻ അനുവദിക്കത്തില്ല ഇവർ, നമ്മളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ പറക്കി കെട്ടി എങ്ങോട്ടെങ്കിലും സ്ഥലം വിടാൻ പോവുകയാണ്. എന്ത് ചെയ്യാം, എന്ത് ചെയ്യും ഞങ്ങൾ? നിങ്ങൾ പറ, എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ നിങ്ങളെ അതൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഭയങ്കര സങ്കടം വരും നമുക്ക് ഒന്ന് പോയി അതൊക്കെ ഒന്ന് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരും. അതുകൊണ്ട് ഞാൻ നമ്മുടെ സരസുവിൻ്റെ അടുത്ത് ഈ വിവരങ്ങളൊന്നും ധരിപ്പിച്ചിട്ടില്ല. സരസുവിന് വല്ല അറ്റാക്കും വരും കേട്ടോ ഇതൊക്കെ കേട്ടായി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. അവിടെ അങ്ങനെ അതെന്തായി ഇതെന്തായി ഇങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇക്കാര്യം ഇന്നിപ്പം ഞാൻ രാവിലെ ഒന്ന് പോയി എല്ലാം ആദ്യം ഒന്ന് പോയി കണ്ടു. അപ്പോഴിന്നലെ ഇത് ഭയങ്കര ഇതൊക്കെ ആയിരുന്നു കേട്ടോ. രാത്രിയിലെ ഭയങ്കരമായിട്ടുള്ള ഉത്സവമായിരുന്നെന്ന് തോന്നുന്നു ഇവിടെ നടന്നത്. അപ്പോഴതിൻ്റെ തെളിവുകളാണ് ഞാൻ രാവിലെ കണ്ടത് ഇവിടെ കേട്ടോ. അതിൻ്റെ തെളിവുകളാണ് ഞാൻ ഇവിടെ കണ്ടത്. ഒരു ശകലമെന്ന് പറഞ്ഞ ഒരു ശകലവും നമ്മുടെ പട്ടി കൊര നിർത്തിയതുമില്ല, എന്നെ ഇട്ട ഉറക്കിയതുമില്ല. ബാക്കി എല്ലാവരും കൂർക്കം വലിച്ചു കിടന്ന് ഇവിടെ ഉറങ്ങി. പക്ഷേ മോള് ഞാൻ രാവിലെ ഇങ്ങനെ പറഞ്ഞു, സംഭവം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അതാണോ അവൻ ഇന്നലെ ഭയങ്കരമായിട്ട് കൊര നടത്തിയതെന്ന്. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഇന്നലത്തെ ഉത്സവമായിരുന്നു ഇവിടെ നമ്മുടെ ഇവിടെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ആളൊന്നും അല്ലായിരുന്നു ഇന്നലെ പറമ്പിൽ, നമ്മുടെ ഉത്സവ പറമ്പിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഇവർ കേട്ടോ. അങ്ങനെ കണ്ട ലക്ഷണം വെച്ച് ഞാൻ പറയുകയാണ്, ഒന്നോ രണ്ടോ പേരൊന്നും അല്ലെന്ന് തോന്നുന്നു. അപ്പോഴെന്തായാലും ഞാൻ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ച് തരാം. നിങ്ങൾ പറ, എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്, ഇവരെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. ഇനി ഉറക്കം ഉളച്ചിരുന്ന് ഇനി ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഒപ്പിക്കണം. എനിക്കൊരു തോക്കിൻ്റെ ആവശ്യമുണ്ട്. എനിക്ക് ആരെങ്കിലും ഒരു തോക്ക് ഒന്ന് സംഘടിപ്പിച്ച് തരുമോ? ഉണ്ടയൊക്കെ ഞാൻ എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചോളാം. എനിക്കൊരു തോക്ക് നിങ്ങളെങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചതാ. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഞാൻ ഉറങ്ങത്തില്ല. ഞാൻ പകലെല്ലാം കിടന്ന് ചാച്ചി ഉറങ്ങും. എന്നിട്ട് ഞാൻ രാത്രി ഉറങ്ങത്തില്ല. പക്ഷേ പകൽ സമയങ്ങളിൽ ഇവരുണ്ട് കേട്ടോ. പകൽ സമയങ്ങളിലും ഇവർ റോന്ത് ചുറ്റുന്നെന്നാണ് അറിവുകൾ കേട്ടോ. അതുകൊണ്ട് പകലും ഭയമാണിവരെ കേട്ടോ. ഇങ്ങനെ ആൾക്കാരൊക്കെ പറയുന്ന ഇറങ്ങി തുടങ്ങിയെന്ന്. അപ്പോഴാരുടെ കാര്യമാണ് പറയുന്നതെന്നൊക്കെ ഞാൻ പറയാം. പിന്നെ അപ്പോഴേ ഞാൻ പകലിങ്ങനെ നന്നായിട്ടങ്ങ് ചാച്ചി ഉറങ്ങും. എന്നിട്ട് രാത്രി എൻ്റെ കലാപരിപാടി ഞാൻ അങ്ങോട്ട് എടുക്കും. ഇവന്മാർ വരുമ്പോൾ നമ്മുടെ പട്ടിക്കുട്ടന്മാരെല്ലാം ബൗ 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 എന്നും പറഞ്ഞ് കൊര തുടങ്ങേ. ആ സമയത്ത് ഈ സുപ്പും ആ തോക്കും കൊണ്ട് പെരയുടെ മേളിൽ കയറും. പെരയുടെ മേളിൽ കയറി എല്ലാത്തിനെയും ഷൂട്ട് ചെയ്യും. ഞാൻ സത്യമായിട്ട് ഒന്നിനെ പോലും വെറുതെ വിടത്തില്ല. ഞാൻ ഇന്ന് അവിടെയൊക്കെ പോയി കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. വെയിലടിക്കുന്നേ, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നമുക്കൊന്ന് മാറിയിരിക്കാൻ വെയിൽ. അപ്പോഴെന്തായാലും നിങ്ങളാരെങ്കിലും എനിക്കൊരു തോക്ക് തന്നെ സംഘടിപ്പിച്ച് തന്നേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സുപ്പുവാണ്. അപ്പോഴെനിക്കിവിടെ ജീവിക്കണം, ജീവിച്ചേ പറ്റത്തുള്ളൂ. ഞങ്ങളല്ലെങ്കിൽ വാരിപ്പറക്കി എവിടെയെങ്കിലും പോകും കേട്ടോ. ആരെങ്കിലും എനിക്കൊരു തോക്ക് സംഘടിപ്പിച്ച് തരണം. ഉണ്ട ഞാൻ എവിടുന്നെങ്കിലും ആരോടെങ്കിലുമൊക്കെ കടം വാങ്ങിച്ച് ഉണ്ട അതിനകത്ത് ഇട്ടോളാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പന്നിക്കുട്ടന്മാരുടെ ശല്യം നന്നായിട്ടുണ്ട്. തെക്കേ 2-3 ദിവസം കൊണ്ട് തെക്കേ അയ്യത്തായിരുന്നു. അവിടുത്തെ എല്ലാം ഉഴുതു മറിച്ച് കഴിഞ്ഞപ്പം ദേ ഈ സുപ്പിൻ്റെ അയ്യത്തൊട്ടായി. അപ്പോഴഞ്ചാറ് കുഞ്ഞാൻ ചേമ്പും ചേനയും ഒക്കെ നട്ടിരുന്നു, വാഴ ഇതൊക്കെ നട്ടിരുന്നു. എൻ്റെ കൈത വരെ അവന്മാർ കൊണ്ടുപോയി. അപ്പോഴതൊക്കെയാണ് ഇവന്മാർ ഇന്നലെ ഇവിടെ നടത്തി കൂട്ടിയത്. ഭയങ്കരമായ കോലാഹലങ്ങളായിരുന്നു രാത്രി. അത്രയ്ക്ക് ഞങ്ങൾ ഉറങ്ങിയില്ല കേട്ടോ. ഭയങ്കര പട്ടികൊരയായിരുന്നു. ഇവന്മാർ എനിക്ക് തോന്നുന്നു ഒരുത്തനോ രണ്ടുപേരോ ഒന്നും അല്ല കേട്ടോ ഇന്നലെ വന്നത്, ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു. അപ്പോഴേ ഇന്ന് സുപ്പ് വന്നേരം കാണിച്ചു തരുന്നത് ആ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇന്നലെ നമ്മുടെ ഉത്സവപ്പറമ്പിലെ വിശേഷങ്ങളൊക്കെയാണ് കുറച്ച് എടുത്തു വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇനി നമുക്ക് ഈ ഞാൻ നോക്കിയിട്ട് ഇനി നമ്മൾ കൃഷികളൊന്നും ചെയ്യാതെ ഇരിക്കുന്നതാണ് നല്ലത്. എന്തായാലും നമ്മുടെ പൈസയെല്ലാം ഇങ്ങനെ വളം വാങ്ങിക്കാനും ജോലിക്കാരന് കൊടുത്തുമൊക്കെ പോക്കറ്റൊക്കെ നമ്മുടെ കീറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തിന് വെറുതെ കിടക്കട്ടെ. അയ്യോ ഇങ്ങനെ വെറുതെ കിടക്കട്ടെ. ഒന്നീ അവന്മാരെ അതുങ്ങളെ എല്ലാത്തിനെയും കൊല്ലണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനൊരു പരിഹാരം എല്ലാവരും കൂടെ, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടെ ഒപ്പിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇവരെ എന്താ വെറുതെ വിട്ടത് കൊണ്ട് നമുക്കിനിയും ഒന്നും കൃഷികളൊന്നും നടത്താൻ പറ്റത്തില്ല. അപ്പോഴേ എല്ലാം ഞങ്ങൾ വേണ്ടാന്ന് വെക്കുകയാണ്. ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങളെന്തായാലും ഇനി ഒന്നും നടുന്നില്ല. അയ്യോ അങ്ങനെ വെറുതെ കിടക്കട്ടെ, കുറച്ച് മണ്ണുണ്ട് അത് അങ്ങനെ കിടക്കട്ടെ, ആരും എടുത്തോണ്ട് പോകത്തില്ലല്ലോ, തോണ്ടി തോണ്ടി പറിച്ചുകൊണ്ട് പോയില്ല, അതവിടെ തന്നെ കാണും.
ഭയങ്കര ശല്യം കേട്ടോ. വാഴ പോലും ഒരു കൊല പോലും നമുക്ക് കിട്ടാതെ വരുമ്പോൾ എന്താ, നമ്മളെന്തെങ്കിലും കഴിക്കാനല്ലേ എന്തെങ്കിലും കുഴിച്ച് ആരെങ്കിലും കൊണ്ട് കുഴിപ്പിച്ച് വെക്കുന്നത്. ഇല്ലാത്ത പൈസ കൊടുത്ത് വളം വാങ്ങിക്കുന്നു, ജോലിക്കാരന് പൈസ കൊടുക്കുന്നു. ഇതിവന്മാർക്ക് മേയാനുള്ളതാണോ? നിങ്ങൾ പറ. അപ്പോഴേ നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. എന്തായാലും വല്ലാത്ത സങ്കടമാണ്. ഞാൻ പക്ഷെ ഒരു പ്രാവശ്യം നേരിട്ട് കണ്ടിട്ടുള്ളൂ, അത് രാത്രിയിലാണ് കേട്ടോ. ഇവിടെ വെച്ചാൽ നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് കണ്ടു. ഒരു ഒരു ഒത്തിരി ഒരു 10-15 പേരെ നമ്മൾ ഒരുമിച്ച് കണ്ടു. പക്ഷെ നമ്മുടെ ഇവിടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി ഇന്ന് ഞാൻ ഉറങ്ങാതെ ഇരിക്കും രാത്രിയിൽ. അത്ര കൊള്ളത്തില്ലല്ലോ. ഞാൻ എന്നിട്ട് വിചാരിച്ചു, ഇന്നലെ വിചാരിച്ചു മേളിൽ കയറി ടോർച്ചൊക്കെ അടിച്ചാൽ ഇവന്മാർ ചിലപ്പം പേടിച്ച് ഓടിപ്പോവും എന്നൊക്കെ. കയ്യാല വരെ ഇടിച്ചു വെച്ചേക്കും. എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ കയ്യാല വരെ ഇവന്മാരെന്തോ ചെയ്യുക അതിനകത്ത് കിടന്നു, എനിക്കറിയത്തില്ല. അപ്പോഴും നമുക്ക് ഇന്ന് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോഴ് കുഞ്ഞു വിശേഷങ്ങളാണ്, സങ്കടമായിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങൾക്ക് സങ്കടമാണ് അതൊക്കെ കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോഴേ നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോഴൊരാൾ വെളിയിൽ നിന്ന് എന്താ പോച്ച എത്തുന്നതേ ഉള്ളൂ, പോയില്ല കേട്ടോ. അപ്പോഴിനി ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ആ എത്തി നോക്കുന്നു, ഞാൻ പറഞ്ഞില്ല ഒന്നും. അപ്പോൾ ചായയൊക്കെ ഇട്ട് കൊടുക്കട്ടെ ഇനി. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്. അപ്പോഴിന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെയും നമ്മുടെ അയ്യത്ത് പന്നി കയറി നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഒരു പൊട്ടുകൊല തറയെ വീഴ്ത്തി. ഇവന്മാരിനെ ഇടിച്ചിട്ടതാണോ എന്തോ എനിക്കറിയത്തില്ല. ദേ താമരക്കണ്ണൻ ചേമ്പ് കൊണ്ട് നട്ടതാ. താമരക്കണ്ണൻ പോയിട്ട് ആമ്പൽക്കണ്ണനെ ഇവിടെ കാണുന്നില്ല ഞാൻ. ദേ അതെല്ലാം തോണ്ടിയെടുത്തോണ്ട് പോയി. എൻ്റെ പൊന്നെ, ഇവന്മാരുടെ ഉണ്ടല്ലോ, ഇവന്മാരുടെ ഇന്നലത്തെ പരിപാടികൾ ഭയങ്കര പരിപാടികളായിരുന്നു. അതേ അവന്മാരുടെ കുളമ്പാ കേട്ടോ ഇതൊക്കെ, കാലിൻ്റെ കുളമ്പ. ഞാൻ അങ്ങനെയാണ് ഇവിടെ വന്ന് നോക്കിയത് കണ്ടോ, കുളമ്പുകൾ. അപ്പോൾ രണ്ടാമതും നമ്മൾ ചേനയൊക്കെ മണ്ണ് കൂട്ടി വെച്ചത് കൊണ്ട് അതിനകത്ത് തൊട്ടിട്ടില്ല. പക്ഷെ നമ്മുടെ ചേമ്പെല്ലാം ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം. ഇതിനകത്ത് തൊട്ടിട്ടില്ല. ഇവന്മാർക്കറിയാം, വിത്തുള്ളത് അറിയാൻ തോന്നുന്നു കേട്ടോ. തേണ്ട കണ്ടോ, സരസ് കണ്ടാൽ സരസുവിന് അറ്റാക്കും എല്ലാം വരും. ഒന്നുമില്ല പിള്ളേരെ, ഇവന്മാർ ഉള്ളതെല്ലാം അവന്മാർ മാന്തിക്കൊണ്ട് പോയി കേട്ടോ. ഇന്നലെ ഇവിടെ ആയിരുന്നു, നമ്മുടെ അയ്യത്തായിരുന്നു കേട്ടോ പരിപാടി. ഇവന്മാർക്ക് അറിയാൻ തോന്നുന്നു കേട്ടോ, വിത്തുള്ളതൊക്കെ അറിയാൻ തോന്നുന്നു. അങ്ങോട്ടൊക്കെ എല്ലാം കുത്തി മലത്തി ഇട്ടിട്ടുണ്ട്. എന്തിനാ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, എനിക്കിതൊന്നും കാണാനുള്ള ക്ഷമയൊന്നുമില്ല. സരസുവിന് അതിനെക്കാട്ടിലും ക്ഷമ കാണത്തില്ല കേട്ടോ. ഞാൻ സരസുവിനോട് ഈ വിവരം പറഞ്ഞില്ല, ഇന്നലെ വന്നത് ഒന്നും ഞാൻ പറഞ്ഞില്ല. ദേ ദേ ഈ ചേമ്പ് തോണ്ടി ദേ കണ്ടോ, ഇവിടെ എല്ലാം അവന്മാരുടെ കാൽപ്പാടുകളാണ് കണ്ടോ. കുളമ്പ് എന്തൊരു പട്ടികറിയായിരുന്നെന്നറിയാമോ? ശരാ എന്തുവാ ഇന്നലെ ഇതിൻ്റെ മൂട്ടി വന്നു, പക്ഷേ കുത്തി ഇളക്കിയില്ല. മണ്ണ് മാന്താൻ വയ്യ കേട്ടോ. മണ്ണ് എൻ്റെ പൊന്നെ, ഒരു വാഴ ചെയ്തിട്ടേക്കുന്ന കണ്ടോ? എൻ്റെ ദൈവമേ, ഇത് എന്തുവല്ല. അയ്യോ ദേണ്ട കണ്ടോ, ഇന്നലെ ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു കണ്ടോ. എൻ്റെ പൊന്നെ, ഇതെന്തോ ചെയ്ത് വെച്ചേക്കോ. അതെ, ഇതൊക്കെ എന്തോ ചെയ്ത് വെച്ചേക്കോ ഇവന്മാർ. എൻ്റെ വാഴ മൊത്തത്തിൽ തോണ്ടിക്കൊണ്ട് പോയി. ദേ ഇവിടെ കൈതയായിരുന്നെന്ന് തോന്നുന്നേ. അയ്യോ, ഇവിടുത്തെ കൈതച്ചക്ക ഉണ്ടായിരുന്നോ എന്തോ. കൈതയെല്ലാം പോയി കേട്ടോ. ദേ ദേ ഇവിടെ എല്ലാം കുത്തി ഇളക്കി ഇട്ടേക്കുന്നു. ദൈവമേ, കണ്ടോ എന്തോ പരിപാടി ഇന്നലെ ഇവിടെ കാണിച്ചെന്ന് എനിക്കറിയാൻ വയ്യാലോ തമ്പുരാനെ. കണ്ടോ, അപ്പം നമ്മുടെ വീടും കൂടെ ഇളക്കി മറിക്കുന്ന ലക്ഷണം. ഇതേ ഇവിടൊക്കെ ചേമ്പുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കാന്താരിയുടെ മൂട് അത്. ദേ ഇവിടെ കൈതയെല്ലാം മാന്തിക്കൊണ്ട് പോയിട്ടോ. കൈത നട്ടതെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അയ്യോ, എന്തൊരു പട്ടി കുറയായിരുന്നു ഇന്നലെ. ദേ കണ്ടോ, കൈതയൊക്കെ വലിച്ചു പറിച്ചോണ്ട് പോയേക്കോ. കണ്ടോ, എന്തൊരു കഷ്ടമാന്ന് പറ. നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ ജീവിക്കാൻ ഒക്കുമോ? നിങ്ങൾ പറ, ഞങ്ങളെങ്ങനെ ജീവിക്കും? ഇവിടുത്തെ എല്ലാം കൊണ്ടുപോയി കേട്ടോ. ഇവിടൊക്കെ ഉണ്ടായിരുന്നു ചേമ്പ് നട്ടതല്ലെങ്കിലും അതിനകത്ത് വിത്തുള്ളതായിരുന്നു കേട്ടോ, വിത്തുള്ളതായിരുന്നു. ഞാൻ എന്നിട്ട് രാത്രി 3 മണിക്കൊക്കെ ഭയങ്കര പട്ടി കുര കേട്ടു കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചെന്നാ നമ്മുടെ ഇതിൻ്റെ പെരയുടേതേ കണ്ടോ കിളച്ച് മറിച്ച് വെച്ചേക്കുന്നത് എല്ലാം പോയി.
വലിയ കുഴി. JCB ഒന്നും വേണ്ട, ഇവരെ വിളിച്ചാൽ മതി ഇനി കേട്ടോ. JCBയുടെ ആവശ്യമൊന്നുമില്ല. ഒരു വാഴ കുത്തി മലത്തിയിട്ടേക്കുന്ന നോക്ക് ദൈവമേ. അത് പൂവൻ വാഴയായിരുന്നു കേട്ടോ. പക്ഷേ ചേന നമ്മൾ ചുമ്മാതെ മണ്ണ് ഇട്ട് വീണ്ടും നട്ടു വെച്ചേക്കാം കേട്ടോ. അവന്മാർ കൊണ്ടുപോയതാ. നമ്മൾ ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ വെറുതെ വല്ലവരും കണ്ട നാണക്കേടല്ലേ, ചേനയില്ലാത്ത നാട് വീടെന്നൊക്കെ പറഞ്ഞ് നാണക്കേടല്ലേ. അയ്യത്ത് നട്ടിട്ട് നിങ്ങളുടെ ചേന എന്തിയെന്നൊക്കെ ചോദിക്കത്തില്ല. ഇതിൻ്റെ മൂട്ടിലെങ്ങും ഒന്നുമില്ല, ചുമ്മാതെ അത് ഇങ്ങനെ ഊന്നി വെച്ചേക്കും കേട്ടോ. ദേ ഇതൊക്കെ ഒന്ന് ഇവിടൊക്കെ വന്നൊന്ന് അവന്മാരെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. സംഭവമൊന്നും അവന്മാർക്ക് അറിയാനകത്തൊന്നും ഒന്നുമില്ല. ദേ അങ്ങത്തെ ചേമ്പും എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എനിക്ക് വല്ല അറ്റാക്കും വരും, നമുക്ക് പോകാം. അങ്ങനെ പിന്നെ നമ്മുടെ PA രാവിലെ വന്നിട്ടുണ്ട്. ചെത്തിവാരൊക്കെ കഴിഞ്ഞു. ദേ സുപ്പുവിൻ്റെ ഓമമരം കണ്ടോ, ഇവിടെ നിന്ന് എനിക്ക് അടത്താം കേട്ടോ. അപ്പോൾ ഇവിടെല്ലാം നമ്മുടെ പഴയ വീട്ടിലോട്ടുള്ള വഴിയാട്ടോ. എല്ലാം വന്ന് വൃത്തിയാക്കി ഫ്രണ്ടിൽ നിന്ന് ചെത്തുകയാണ്, നമുക്ക് കാണാം. ഇവിടെയൊക്കെ നല്ല അടിപൊളിയാക്കി തന്നെ. ആ പോച്ചയൊന്നും അങ്ങോട്ട് ഇളകുന്നില്ലല്ലോ. ആഹാ എളുപ്പമാട്ടെ. നമ്മുടെ ഫ്രണ്ട് കേട്ടോ, റോഡിൻ്റെ സൈഡ്. കുഞ്ഞു പോച്ചയില്ലയോ? തുളസിയൊക്കെ അവിടെ നിർത്തിക്കേ.
ഇതേ കയ്യിലാട്ടത്.
ആ അതെല്ലാം മെറ്റിലിട്ടേക്കുന്ന ഭാഗമല്ലേ. ഇനിയിപ്പം കിളിച്ച് കയറും മഴ പെയ്യുമ്പോൾ, നോക്കിക്കോ. അവിടുത്തെ കുഴി നമുക്ക് ഇച്ചിരി മണ്ണും കൂടി ഇട്ടേ.
എവിടെ?
ആ നിൽക്കുന്ന ഭാഗത്ത് കുഴി, അതിലെ ഗ്യാസ് വണ്ടി ഇന്നാൾക്ക് വന്ന് പൊതഞ്ഞതാ.
അതുകൊണ്ട്
ആ അത് നമുക്ക് ഇച്ചിരി മണ്ണിട്ട് അതൊന്ന് നികത്തണം.
അതെന്നാ?
ഒരു good morning,
Good morning.
Good morning.
Good morning.
ചക്ക പഴുത്ത് കിടപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
പണമുണ്ടോ?
ആ ഒരു മണമൊക്കെ ഉണ്ട്. നമുക്ക് ഒരെണ്ണം അടത്തിയിടണം.
അടുത്ത്
നോക്കാം. എനിക്ക് രാവിലെ നമ്മൾ അപ്പുറത്ത് നിന്നപ്പോൾ നല്ല മണം. ഇനി തറ വീണോന്ന് അറിയത്തില്ല.
ഞങ്ങ കെട്ടാനുണ്ട്.
ആ വേഗം ആട്ടെ. ഇവിടെ ചക്ക പഴുത്ത് കിടക്കുവാന്ന് തോന്നുന്നു കേട്ടോ, മേളിലെങ്ങാണ്ട്.
അതിനായില്ല.
നമ്മുടെ റോഡിലെ ഓമ മരത്തിനകത്ത് ഓമയ്ക്ക് ഇത്രയാ കേട്ടോ. ഈ സുപ്പുവാണ് തോരൻ വെക്കാൻ അടത്തി മാറ്റിയത്. ഇതെല്ലാം നല്ല അടിപൊളി ഓമയ്ക്കയാണ് കേട്ടോ. എളുപ്പം വെന്ത് പോകാത്ത ഓമയ്ക്കയാണ്. ഞാനവിടെ തീ കത്തിക്കുക. അതിൻ്റെയൊക്കെ ആ വളം കൊണ്ടാണെന്ന് തോന്നുന്നു അവനിങ്ങനെ ഉഷാറിലിങ്ങനെ വരുന്നത് കേട്ടോ. നല്ല ഓമയ്ക്ക.
ദേ കണ്ടോ, നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല സുന്ദരം വഴിയായി കേട്ടോ. അത്തനെ അത്തപ്പൂ ഇടണ്ടേ? അത്തപ്പൂ ഇടാനുള്ള ശംഖുപുഷ്പം കേട്ടോ. ശംഖുപുഷ്പം, ഇതിൻ്റെ പേര് മന്ദാരമെന്നല്ലേ? മന്ദാരപ്പൂവ്, ശംഖുപുഷ്പം, ഇതൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് നമുക്കിവിടെ കേട്ടോ. അതിനായിട്ട് വളർത്തിയേക്കുകയാണ് ശംഖുപുഷ്പം. നല്ല അടുക്കിൻ്റെ കേട്ടോ, നല്ല അടുക്ക് ശംഖുപുഷ്പം. ഇങ്ങനെ സ്നേക്ക് പ്ലാന്റിൻ്റെ മുകളിൽ മൊത്തം ശംഖുപുഷ്പം ഇങ്ങനെ പടർന്ന് കയറിയൊക്കെ. പോരാത്തിന് ദേ പുളിയിലും വലിഞ്ഞ് പിടിച്ച് കയറിയിട്ടുണ്ട് ശംഖുപുഷ്പം കേട്ടോ. എനിക്കൊരു 3-4 സൈസ് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. അതിനകത്തൊരു 2-3 എണ്ണം നമുക്കിവിടെ പൂവായിട്ടുണ്ട്. ദേണ്ട ഒരാൾ ദേണ്ട നല്ല പൂവാട്ടോ ഇത്. ഇതൊന്ന്, പിന്നെ വേണ്ട ഇതൊന്നെല്ലാം വയലറ്റും വെള്ളയും കളറാട്ടോ. പിന്നെ ദേണ്ടൊന്ന്, ദേണ്ടൊന്ന്. അപ്പോഴ് 3 സൈസ് ഓർക്കിഡ് നമുക്കിവിടെ പൂവിട്ട് കേട്ടോ. ആദ്യം ദേ ഇതേ വലിയ വലുതായിട്ട് പൂത്ത് വന്നത്. പക്ഷെ ഇപ്പോൾ ഉണ്ടാവുന്നതെല്ലാം ചെറുതാണ്. വെയിലാണ് കൂട്ടുകാരെ, ഭയങ്കരമായ വെയിലാണ് ഇവിടെ.